ഈ പിന്നെ എന്ത് ചെയ്ത്?
അത് ഞാൻ കളഞ്ഞു.
ലച്ചു, ആദിലക്ഷ്മിയെ, നമുക്ക് പൂജയ്ക്കുള്ള പുസ്തകങ്ങളൊക്കെ ഏതൊക്കെയാ വെക്കുന്നത്?
അത് പിന്നെ ഇപ്പൊ നോക്കാം.
മലയാളവും ഇംഗ്ലീഷും ഹിന്ദി പ്രയാസമുള്ള പുസ്തകങ്ങളൊക്കെ വെക്കാം.
ഇംഗ്ലീഷ്,
ഏതൊക്കെയാ പ്രയാസം?
E V S,
അല്ല, നിനക്ക് പ്രയാസമുള്ള ബുക്കിന്റെ പേര് പറ.
Malayalam, English, E V S, maths.
വേറെ ഏതെങ്കിലും ഉണ്ടോ? അപ്പം മൊത്തം പ്രയാസമുള്ള വിഷയ?
അല്ല, ഇത് ഉള്ളൂ ഇത്. ആ,
ഏതൊക്കെയാ പ്രയാസമുള്ള വിഷയങ്ങൾ?
മലയാളം, Maths, English, E V S.
ആ. ഹേ, നല്ലോണം പോലെ പുസ്തകം പൊതിഞ്ഞ് വെക്ക്. എന്നിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കണം.
Okay, ഞാൻ
ഈ പുസ്തകം വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വായിക്കാൻ പാടില്ല കേട്ടോ.
അതെന്താ?
അപ്പോൾ രണ്ട് ദിവസം കഷ്ടം തന്നെയല്ലേ വായിക്കാതെ. എന്തായാലും വിദ്യാരംഭത്തിന് ശേഷം വായിക്കാം. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
Happy holiday. പഠിക്കുന്ന കുട്ടിക്ക് വിഷമാവും.
അത് ഉം, ആ.
ഈ പഠിക്കുന്ന കുട്ടിയല്ലേ? അപ്പൊ ഹാപ്പി ആണോ?
നോ ഹാപ്പി.
ഞാൻ നിന്റെ അടുത്ത് പുസ്തകം പറഞ്ഞല്ലേ എടുത്തുതരാൻ. ഈ പിന്നെ എന്ത് ചെയ്ത്?
അത് ഞാൻ കളഞ്ഞു.
പിന്നെ ബാഗിലേക്ക് എന്നെ കയറ്റി വെച്ച്. അപ്പൊ അവർക്ക് പൂജിക്കണ്ട. എന്താ കളിക്കുന്നത്? ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് പറഞ്ഞാ മനസ്സിലാവും.
അതൊക്കെ തന്നെയല്ലേ പൂജിക്കാനുള്ളത്?
ആ.
നന്നായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പൂജിക്കണം, നന്നായിട്ട് പഠിക്കണം കേട്ടോ.
Malayalam, maths, English, E V S.
ആ. ഹേ.